കിട്ടുന്നതും അതിനേക്കാൾ അപ്പുറത്തെ കടം വാങ്ങിച്ചും കൂടിയൊക്കെ ചെലവ് നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നില്ല. നമ്മൾ ഇപ്പൊ ജീവിക്കുന്നത് തന്നെ ബാങ്കുകാരെ വളർത്താൻ വേണ്ടിയിട്ടാണ്. കാർ ലോണ്, വീടിന്റെ ലോണ്, ഗോൾഡ് ലോണ്, അങ്ങനെ എന്ന് വേണ്ട എന്തെല്ലാം ലോണുകൾ കിട്ടാൻ പറ്റും അതെല്ലാം വാങ്ങിയിടും. വാങ്ങിയിട്ടിട്ട് അതെല്ലാം അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓടി നടന്ന് ജോലി ചെയ്യുന്നത്, അല്ലെ? ചെയ്യുന്ന ജോലിയെ കൂടാതെ ഓവർ ടൈമും കൂടി ജോലി ചെയ്തിട്ടായിരിക്കും ആ കടങ്ങളെല്ലാം വീട്ടാൻ പോകുന്നത്. എല്ലാ ആളുകളും എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, പിന്നീടാകട്ടെ പിന്നീടാകട്ടെ. എനിക്ക് പ്ലാനിങ് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി വന്നു ഭവിക്കാനിടയുണ്ട്. കാരണം നിങ്ങളുടെ കയ്യിലേക്ക് ഇപ്പോൾ വരുമാനമുണ്ട്, ആ വരുമാനത്തെ ഇപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും സൂക്ഷിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചു. നമുക്കൊരാവശ്യം ഉണ്ടെങ്കിലാണ് ആ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിലേക്ക്, നമ്മളിലേക്ക് മണി ആകർഷിക്കപ്പെടും. ഒരു മാസം 25,000 രൂപ ശമ്പളം ഉണ്ടെന്നിരിക്കട്ടെ, ഒരു മാസം ഒരു ദിവസം 1000 രൂപ വെച്ച് ശമ്പളം വാങ്ങുന്ന ഒരാള് 25 ദിവസം ഒരു മാസത്തെ ജോലി ചെയ്യും. 5 ദിവസം അവധി ദിവസങ്ങളൊക്കെ പോയിട്ട് അങ്ങ് മാറിപ്പോകും. പോയിട്ട് ഈ 5 ദിവസം പോയിട്ട് 25 ദിവസത്തില് 1000 രൂപ വെച്ചിട്ട് അവർക്ക് കിട്ടുന്നത് 25,000 രൂപയാണ് ഒരു മാസത്തിൽ. ഈ ഒരു മാസത്തിൽ കിട്ടുന്ന 25,000 രൂപയെ സേവ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഈ 25,000 രൂപ കയ്യിൽ കിട്ടുമ്പോൾ നമ്മളതിനെ മൂന്നായിട്ട് ഭാഗിക്കണം. ഒന്ന്, സമ്പാദ്യം. നമ്മുടെ വരുമാനത്തിന്റെ 30% സേവ് ചെയ്യണം, 60% ചെലവാക്കണം, 10% ദാനം ചെയ്യാനായിട്ട് മാറ്റണം. 25,000 ഇൻറ്റു 30 ബൈ 100 നമുക്ക് കിട്ടുന്നത് 7,500 ആയിരിക്കും. 500 രൂപയെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഓരോ മാസവും സേവ് ചെയ്യുന്നു. ഓരോ മാസവും 7,500 സൂക്ഷിക്കുകയാണെങ്കിൽ 12 മാസം ആവുമ്പോൾ 90,000 രൂപ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. 90,000 രൂപ നമ്മൾ ഒരു വർഷത്തിൽ സേവ് ചെയ്യാനായിട്ട് മാറ്റി. അത് മാറ്റേണ്ടുന്നത് എങ്ങനെയാണ്, എവിടെയാണെന്നുള്ളത് ഞാൻ പറയാം. 25,000 രൂപ മാസ വരുമാനമുള്ള ഒരാൾ 15,000 രൂപ ചെലവിന് കൊടുത്തു. ഈ 15,000 രൂപ ഒരു മാസത്തെ ചെലവിന് കൊടുത്തിട്ട് ആ 15,000-ത്തിൽ നിന്ന് അമ്മ കുറേശ്ശെ കുറേശ്ശെ മിച്ചം പിടിക്കും. മിച്ചം പിടിച്ചിട്ട് ഒരു 10,000 രൂപ കൂടെ തിരിച്ചു തരും. 90,000 പ്ലസ് 10,000 1 ലക്ഷമാക്കി നമ്മൾ മാറ്റി. അപ്പൊ ആ 1 ലക്ഷം രൂപ അമ്മയുടെയും നമ്മുടെയും കോൺട്രിബ്യൂഷനായിട്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി സേവ് ചെയ്തു. ഇനി ബാക്കി വരുന്ന 10%. ഈ 10% എന്ന് പറയുന്നത് 2,500 രൂപയാണ് 25,000-ത്തിന്റെ 10%. ഈ 2,500 രൂപ നമ്മൾ വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റിയിടുക. ഈ അക്കൗണ്ടുകൾ എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം, സേവിങ്സ് അക്കൗണ്ട് ഒരു കാരണവശാലും എപ്പോഴും പോയി സേവിങ്സ് പൊട്ടിക്കാൻ പറ്റുന്ന രീതിക്ക് ആകരുത്. അതൊരു 5 വർഷത്തേക്ക് അങ്ങ് ഫിക്സഡ് ചെയ്തങ്ങ് ഇടണം. എന്നാൽ കേൾക്കും ബാങ്കിൽ FD ഇട്ടാ പോരെന്ന് കേൾക്കും. ഈ ബാങ്കിൽ FD ഇടാൻ എല്ലാ മാസവും കൊണ്ടുപോകണ്ടേ? അത് വേണ്ട. ഇപ്പോൾ റെക്കറിംഗ് ഡെപ്പോസിറ്റ് എടുക്കാം. അതായത് നമ്മളിപ്പോ ബാങ്കിലേക്ക് ഒരു മാസം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിനെ എല്ലാ മാസവും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മെയിൻ അക്കൗണ്ടിലേക്കാണ് 25,000 ശമ്പളം വരുന്നത്. 7,500 രൂപ എല്ലാ മാസവും ഇന്ന അക്കൗണ്ടിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ നമ്മൾ വേറൊരു അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കൃത്യം പോലെ എല്ലാ മാസവും 7,500 നമ്മൾ പോലും അറിയാതെ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് പോകും. അത് കഴിഞ്ഞ ശേഷം 60% എപ്പോ വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന രീതി, അതായത് 15,000 രൂപ അമ്മയുടെ കയ്യിൽ കൊടുത്തെന്ന് പറഞ്ഞ് ചെലവിന് കൊടുത്തതാണ്, അത് അമ്മ സൂക്ഷിക്കും. അമ്മയ്ക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ വെക്കാൻ പറ്റുമെങ്കിൽ അമ്മ അതങ്ങനെ സൂക്ഷിച്ചോളും. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്ന ഉള്ള ബാക്കിയുള്ള ഒരു 10% കാര്യം ഞാൻ പറഞ്ഞു. അത് ആ 10% എന്ന് പറയുന്നത് എപ്പോ ആവശ്യം വന്നാലും ഒരു വർഷത്തേക്ക് നമ്മളത് പൊട്ടിക്കുന്നില്ല. ഒരു വർഷത്തേക്ക് നമ്മൾ ആർക്കും ഒന്നും കൊടുക്കുന്നില്ല, ദാനം കൊടുക്കുന്നില്ല. നമ്മൾ സേവിങ്സ് ആരംഭിച്ച്, അതായത് നമ്മുടെ മണി മാനേജ്മെന്റ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ ഒരു വർഷത്തേക്ക് നമ്മൾ ആർക്കും വെറുതെ ഒന്നും കൊടുക്കുന്നില്ല. ചെലവിനത്തില് വീട്ടാവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതും അതിനോടൊപ്പം വല്ല ഡ്രസ്സും വല്ലതും ഒക്കെ എടുക്കുന്നെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം ആ 15,000-ൽ മാറ്റിക്കൊള്ളണം. 25,000 പ്ലസ് 5,000 എത്രയായി? 30,000 രൂപയായി. ഈ 30,000 രൂപ ഒരു വർഷമാകുമ്പോൾ നമുക്ക് മിച്ചം വരിക. നമ്മൾ ദാനം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ആർക്കെങ്കിലും ചോദിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ അങ്ങ് ദാനം കൊടുത്തു കഴിഞ്ഞാൽ അവര് ഈ വന്ന വെള്ളം നിന്ന വെള്ളത്തിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ കൊണ്ടങ്ങ് പോകും, നമ്മളെ കൂടെ വലിച്ചോണ്ട് പോകും. അങ്ങനത്തെ രീതിയിൽ നമ്മുടെ സേവിങ്സ് കൂടെ വേണമെങ്കിൽ അവർ പൊട്ടിപ്പിക്കും. അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാർക്കൊന്നും കൊടുക്കരുത്. കൊടുക്കുന്നത് ശ്രദ്ധിച്ചു കൊടുക്കണം, ന്യായമായ കാര്യത്തിനായിരിക്കണം, നമുക്കും കൂടി ബോധ്യമുള്ള കാര്യത്തിനായിരിക്കണം, അവർക്ക് ഉപയോഗപ്പെടുന്ന കാര്യത്തിനായിരിക്കണം. അതല്ലാതെ ഏതെങ്കിലും ചെറിയ ചെറിയ ആവശ്യത്തിന് നമ്മുടെ കാശുണ്ട് എന്ന് അറിഞ്ഞിട്ട് വരുന്ന ആളാണെങ്കിൽ അങ്ങനെ കൊടുക്കുകയേ ചെയ്യരുത്. അപ്പൊ അത്തരത്തില് നമ്മൾ മൂന്ന് കാര്യങ്ങൾ നിർവഹിച്ചു. ഈ മൂന്ന് കാര്യങ്ങളിൽ ഫസ്റ്റ് പറഞ്ഞ സേവിങ്സ് എന്ന് പറയുന്നത് നമ്മളൊരു വർഷത്തേക്ക് സേവ് ചെയ്തു, FD-യിലോട്ട് ഇട്ടു. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു വർഷം എന്നുള്ളത് 5 വർഷം തുടർച്ചയായിട്ട് അങ്ങ് പോയാലോ? ഈ 5 വർഷം തുടർച്ചയായിട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് അവിടെ വരില്ലേ? അപ്പൊ 1 ലക്ഷം രൂപ വീതം നമ്മൾ ഒരു വർഷം 25,000 രൂപ ശമ്പളമുള്ള ആള് സേവ് ചെയ്യാണ്. അപ്പൊ 1 ലക്ഷം രൂപ വീതം 5 വർഷം ഇടുമ്പോഴെത്രയായി? 5 ലക്ഷം രൂപയായി. നമ്മുടെ വീട്ടിലേക്ക് ധനം കൊണ്ടുവരുന്ന ആളാണ്. എന്തെങ്കിലും ഒരു പക്ഷെ ആ ആളിന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ വീട്ടുകാര് ഈ 25,000 പ്രതീക്ഷിച്ചിരുന്നവര് ബുദ്ധിമുട്ടിലാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, അതുപോലെ അവർക്ക് പ്രയോജനം പിന്നീട് വരത്തക്ക രീതിയിൽ, അതായത് നമ്മൾ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ അഭാവത്തിൽ അവർക്ക് ഒരു നിശ്ചിത എമൗണ്ട് കിട്ടണം, ആ രീതിയിൽ കരുതിക്കൂട്ടി വേണം നമ്മൾ സേവ് ചെയ്യാനായിട്ട്. ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 10 ലക്ഷം രൂപ കവറേജ് നമുക്ക് കിട്ടുകയാണെങ്കിലോ, ഈ കവറേജ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ നമ്മുടെ ഫാമിലിക്ക് കിട്ടും. നല്ലൊരു എമൗണ്ട് അല്ലേ? ആ എമൗണ്ട് അവർക്കത് പ്രയോജനപ്പെടും. അവരുടെ നമ്മുടെ അഭാവത്തിൽ അവർക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ 10 ലക്ഷം രൂപ കിട്ടുകയും നമ്മൾ സേവ് ചെയ്ത 5 ലക്ഷം 5 വർഷമായിട്ട് സേവ് ചെയ്തത് പലിശ സഹിതം തിരിച്ച് കിട്ടുന്ന ആ രീതിയിൽ വേണം നമ്മൾ കരുതിക്കൂട്ടി ചെയ്യാനായിട്ട്. എപ്പോഴും കുറച്ചൊരു, അതായത് 5 വർഷം 3 വർഷം 2 വർഷം എന്നുള്ള രീതിയിലല്ല, നമ്മളൊരു ലോങ് ടേം ആയിട്ട് ആയിരിക്കണം നമ്മൾ സേവിങ്സ് സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം 2 വർഷത്തേക്കൊക്കെ സെലക്ട് ചെയ്തിട്ട് പിന്നെ അത് 5 വർഷത്തേക്കാക്കാൻ പറ്റും, 10 വർഷത്തേക്കാക്കാൻ പറ്റും. നമ്മൾ ആരോഗ്യം എത്രത്തോളം ഉണ്ടോ, ആരോഗ്യമുള്ള സമയത്തെ പൈസ സൂക്ഷിക്കാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും, വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വരുമാനം എത്ര കാലം വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സേവ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ധനപരമായിട്ടുള്ള രീതിയിൽ ഉണ്ടാവത്തില്ല. അപ്പൊ ധനപരമായ രീതിയിൽ എപ്പോഴും സേഫ് ആകാൻ വേണ്ടിയിട്ട് പറ്റിയ മാർഗമാണ് ഈ മണി. ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തേനും നമുക്ക് കടം വാങ്ങി, കടം വാങ്ങുമ്പോൾ നമുക്കൊരു ഇതെന്ന് പറഞ്ഞാൽ കടം വാങ്ങുന്നത് വളരെ വലിയ ബാധ്യതയാണ്. നമുക്കതൊരു ആ കടം തിരികെ കൊടുക്കുന്നത് വരെ വലിയ പ്രശ്നമാണ്. കടം വാങ്ങുന്ന സമയത്ത് നമ്മൾ വാങ്ങും, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുന്ന സമയത്താണ് പ്രശ്നം വരുന്നത്. വ്യക്തി ബന്ധങ്ങൾ നഷ്ടപ്പെടും വ്യക്തികളുടെ നിന്ന് വാങ്ങിയാൽ. ഇനി ബാങ്കിൽ നിന്നാണ് വാങ്ങുകയാണെങ്കിൽ നമ്മൾ വാങ്ങുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടി പലിശ കൊടുത്ത് നമ്മൾ നമ്മുടെ അധ്വാനം മുഴുവനും അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് ഒരു കൂടുതൽ നേട്ടങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല. എങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു മാനേജ്മെന്റും അവിടെ നടക്കത്തില്ല. മണിയും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ മാനേജ്മെന്റും ഒന്നും നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് കടം ബാങ്കിൽ നിന്ന് ലോണുകളായാലും അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള കടങ്ങളായാലും വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വാങ്ങാതെ ഉള്ള കാശ് കൊണ്ട് ഇതേപോലെ ഒരു വർഷത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ. ഈ ഒരു വർഷം ഒന്ന് നമ്മൾ എല്ലാവരും കൂടി ഒന്ന് ശ്രമിച്ചാൽ, വീട്ടുകാരെല്ലാവരും കൂടി ഒന്ന് ഒരു വർഷം ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാശുണ്ടാക്കാൻ പറ്റും. ഇനി നേരത്തെ പറഞ്ഞ എമൗണ്ട് 1 ലക്ഷം രൂപ വെച്ചിട്ട് 10 വർഷമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിലും 10 ലക്ഷം രൂപയായില്ലേ? ഈ 10 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ആ 10 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം മുഴുവനും നമുക്ക് കവറേജും കിട്ടും. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേ വേണ്ട, നമ്മുടെ വീട്ടുകാർക്ക് 10 ലക്ഷം രൂപ കിട്ടും. അതുകൂടാതെ ഈ 5 ലക്ഷം വളർന്നതിന്റെ ഇരട്ടിയായിട്ട് 10 ലക്ഷം ഇട്ടാൽ വളരും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഡേറ്റ് ചൂസ് ചെയ്യാൻ പറ്റും, ഡേറ്റും ടൈമും ചൂസ് ചെയ്യാൻ പറ്റും. ആ ഡേറ്റും ടൈമും ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് നേരിട്ട് സംസാരിക്കാം. കൂടുതൽ കാര്യങ്ങൾ ഞാൻ ആ സമയത്ത് നേരിട്ട് നിങ്ങളോട് പറഞ്ഞു തരാം. സേവിങ്സ് ആണ് ആവശ്യം. നിങ്ങൾക്ക് കാശ് സേവ് ചെയ്യുന്നതിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. Okay, thank you.